Barcelona യുടെ പ്രസിഡന്റ് ആയിട്ടുള്ള Joan Laporta ടീമിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് ഒരു താരത്തെ, Barcelona യുടെ സ്പോർട്ടിംഗ് ഡയറക്ടർ ആയിട്ടുള്ള Deco ടീമിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് മറ്റൊരു താരത്തെ. ഞാൻ പറഞ്ഞു വരുന്നത് 37 വയസ്സായി കഴിഞ്ഞു റോബർട്ട് ലെവൻഡോസ്കിക്ക്. ലെവൻഡോസ്കിക്ക് ഒരു പകരക്കാരനെ കണ്ടെത്തേണ്ട സമയമായി കഴിഞ്ഞു. വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ലെവൻഡോസ്കി ടീം വിട്ടു പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. Robert Lewandowski ബാഴ്സയിലേക്ക് വരുന്ന സമയത്ത് ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല ബാഴ്സയിൽ 100-ൽ കൂടുതൽ ഗോളുകൾ ലെവൻഡോസ്കി സ്കോർ ചെയ്യും, ലെവൻഡോസ്കി ഒരു ലെജൻഡ് ആയിട്ടായിരിക്കും Barcelona വിട്ടു പോവുക എന്നത്. എന്നാൽ ആ രീതിയിലേക്ക് അദ്ദേഹം കാര്യങ്ങളെ മാറ്റിയെടുത്തു. ഇപ്പോഴും 37 വയസ്സായിട്ട് പോലും ഇപ്പോഴും പല വലിയ ടീമുകൾക്കെതിരെ Robert Lewandowski വളരെ മികച്ച പെർഫോമൻസ് നടത്താറുണ്ട്. അദ്ദേഹമാണ് ആദ്യ 11-ൽ കളിക്കാറ്. നമ്മൾ കഴിഞ്ഞ റയൽ മാഡ്രിഡിനെതിരെയുള്ള സൂപ്പർ കോപ്പ ഡി എസ്പാനോ മത്സരത്തിന്റെ ഫൈനലിൽ നമ്മൾ കണ്ടതാണ്. എന്നാൽ Barcelona അദ്ദേഹത്തിന് ഒരു പകരക്കാരനെ കണ്ടെത്തേണ്ട സമയമായി കഴിഞ്ഞു. വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ റോബർട്ട് ലെവൻഡോസ്കിക്ക് ഒരു പകരക്കാരനെ Barcelona ടീമിലെത്തിക്കുമെന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Barcelona യുടെ പ്രസിഡന്റ് ആയിട്ടുള്ള ജുവാൻ ലാപോർട്ടയ്ക്ക് ഒരു താരത്തെ ഇഷ്ടമുണ്ട്. ടീമിലേക്ക് റോബർട്ട് ലെവൻഡോസ്കിയുടെ പകരക്കാരനായിട്ട് കൊണ്ടുവരാൻ താല്പര്യമുണ്ട്. നിലവിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി കളിക്കുന്ന അർജന്റീനിയൻ താരമായിട്ടുള്ള ജൂലിയൻ ആൽവാരസ്, എല്ലാ ആരാധകർക്കും, എല്ലാ Barcelona യുടെ ആരാധകർക്കും ഈ ഒരു താരത്തിൽ താല്പര്യമുണ്ട്. വളരെ മികച്ച പൊട്ടൻഷ്യൽ ഉള്ള താരമാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി കളിച്ചിരുന്ന താരമാണ്. ചെറിയ പ്രായത്തിൽ തന്നെ പല ട്രോഫികളും നേടിയിട്ടുള്ള, ആ ഒരു ട്രോഫി നേടണമെന്നൊരു മെന്റാലിറ്റി ഉള്ള ഒരു അർജന്റീനിയൻ താരമാണ്. എന്നാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ജൂലിയൻ ആൽവാരസിനെ ടീമിലേക്ക് എത്തിക്കണമെങ്കിൽ കുറഞ്ഞത് 100 മില്യണിന് മുകളിൽ ഒരു തുക സ്പെൻഡ് ചെയ്യണം. അത് മാത്രമല്ല, ആഴ്സണൽ എന്ന ഇംഗ്ലീഷ് വമ്പന്മാർ ജൂലിയൻ ആൽവാരസെ ലക്ഷ്യം വെച്ചിട്ടുണ്ട്. വലിയ രീതിയിൽ അവർ വരുന്ന ട്രാൻസ്ഫർ വിൻഡോയിൽ താരത്തിന് വേണ്ടി ശ്രമിച്ചേക്കും. ഇതിനെക്കുറിച്ച് നമ്മൾ വളരെ വ്യക്തമായിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ചാനലിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ സീസണിൽ ഇതുവരെ 7 ഗോളുകൾ മാത്രമേ താരം നേടിയിട്ടുള്ളൂ. താരം വലിയ മികച്ച ഫോമിലല്ലെങ്കിൽ പോലും താരം കളിക്കുന്ന അത്ലറ്റിക്കോ മാഡ്രിഡ് മികച്ച ഫോമിലൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ബാഴ്സയിലേക്ക് താരം എത്തുകയാണെങ്കിൽ ബാഴ്സയുടെ ആ ഒരു സിസ്റ്റത്തിൽ താരത്തിന് വലിയൊരു റോള് വഹിക്കാൻ കഴിയും. അറിയാലോ, ഒരു വിങ്ങിൽ കളിക്കുന്നത് യമാലാണ്, മറ്റൊരു സൈഡിൽ കളിക്കുന്നത് റാഫീഞ്ഞയാണ്, സെന്ററിൽ ആൽവാരസ്, ജൂലിയൻ ആൽവാരസ് കൂടെ ഉണ്ടെങ്കിൽ പൊളിക്കും എന്നതിൽ ഒരു സംശയം വേണ്ട. ഹാൻസി ഫ്ലിക്കിന് താരം ടീമിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു കിടിലനായിട്ട് ആ ഒരു അറ്റാക്കിനെ മാറ്റിയെടുക്കാനും കഴിയും എന്നതിൽ ആർക്കൊരു സംശയവുമില്ല. എന്നാൽ പ്രശ്നം 100 മില്യണിന് മുകളിലുള്ള ഒരു റിലീഫ് ക്ലോസ് കൊടുക്കാനൊന്നും ബാഴ്സയുടെ മാനേജ്മെന്റിന് നിലവിലത്തെ ഫിനാൻഷ്യൽ സിറ്റുവേഷനിൽ കഴിയുമോ എന്നതൊരു ചോദ്യചിഹ്നമായിട്ട് ഇപ്പോഴും നിൽക്കുകയാണ്. Barcelona യുടെ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ടുള്ള Deco ടീമിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് ജൂലിയൻ ആൽവാരസിനെ അല്ല, നിലവിൽ ജുവന്റസിന് വേണ്ടി കളിക്കുന്ന Dušan Vlahović എന്ന താരത്തെയാണ്. നിലവിൽ ലീഗിൽ വെറും 3 ഗോളുകൾ മാത്രമേ താരം നേടിയിട്ടുള്ളൂ. ഇഞ്ചുറി ഇഷ്യൂസ് ഉണ്ട്.
എന്നാൽ പോലും 25 വയസ്സുള്ള താരത്തെ ടീമിലെത്തിക്കാൻ കഴിഞ്ഞാൽ ബാഴ്സയ്ക്ക് ഗുണം ചെയ്യും എന്ന് തന്നെയാണ് Deco കരുതുന്നത്. വ്ലഹോവിക്കിന്റെ കോൺട്രാക്ട് വരുന്ന സമ്മറോടെ തീരും. അത് കഴിഞ്ഞാൽ താരം ഫ്രീ ഏജന്റ് ആണ്. അതുകൊണ്ട് തന്നെ ബാഴ്സയ്ക്ക് ഈസി ആയിട്ട് താരത്തെ ടീമിലേക്ക് എത്തിക്കാൻ കഴിയും. ഇപ്പോൾ പ്രീ കോൺട്രാക്ട് ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞാൽ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ താരത്തെ ഈസി ആയിട്ട് ടീമിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് Deco വിചാരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ജൂലിയൻ ആൽവാരസിന്റെ പുറകെ പോവുകയാണെങ്കിൽ 100 മില്യൺ യൂറോസിന് മുകളിൽ ബാഴ്സ സ്പെൻഡ് ചെയ്യേണ്ടി വരും. എന്നാൽ ഡൂഷൻ വ്ലഹോവിക്കിന്റെ കാര്യം അങ്ങനെയല്ല. വരുന്ന സമ്മറോട് കൂടി അദ്ദേഹം ഫ്രീ ഏജന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ എമൗണ്ടിൽ താരത്തെ ടീമിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞേക്കും. ബാഴ്സയുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഡെക്കോയുടെ തീരുമാനമാണ് വളരെ മികച്ചത്. എന്നാൽ ജൂലിയൻ ആൽവാരസിനെ എത്തിക്കാൻ കഴിഞ്ഞാൽ അത് ബാഴ്സയ്ക്ക് വലിയൊരു നേട്ടം തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ Barcelona ആരെയാണ് കൊണ്ടുവരേണ്ടത്? ജൂലിയൻ ആൽവാരസിനെയാണോ അതോ ദൂഷൻ വ്ലഹോവിക്കിനെയാണോ? ആരെയാണ് കൊണ്ടുവരേണ്ടത്? കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye with FOOT TALE.